Welcome to Garam Masala, the magic spices of cooking. നാടൻ ഉണക്ക ചെമ്മീൻ കറി. ഇന്ന് നമുക്ക് ഉണക്ക ചെമ്മീൻ ഉപയോഗിച്ച് നല്ല ടേസ്റ്റിയായ ഒരു കറി ഉണ്ടാക്കാം. റൈസിന്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണിത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതുമാണിത്. ഇതിനുവേണ്ടി ഞാൻ അര കപ്പ് ഉണക്ക ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. കഴുകി ഉണക്കി വെച്ചതാണിത്. നമുക്കിതിനെ ആദ്യം ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ചൂടായ ഒരു പാനിലോട്ട് നമുക്ക് ചെമ്മീനെ മാറ്റാം. ഇതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെമ്മീൻ കരിഞ്ഞു പോകരുത്. നമ്മുടെ ചെമ്മീൻ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കറി തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഒരു മൺചട്ടിയിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി നമുക്കിതിലോട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള 2 പച്ചമുളക്, 2 വലിയ വെളുത്തുള്ളി, അര കപ്പ് ചെറിയ ഉള്ളി ഇവ ചേർക്കാം. നമുക്കിതിനെ നന്നായി വഴറ്റിയെടുക്കണം. ഈ ചെറിയ ഉള്ളി നല്ല സോഫ്റ്റായി വരണം. ഇനി ഇതിലോട്ട് നമുക്ക് തക്കാളിയാണ് ചേർക്കേണ്ടത്. ഒരു വലിയ തക്കാളിയാണിത്. ഇതിനെ നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് പൗഡറുകൾ കൂടെ ചേർക്കാം. ഇവിടെ ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി ഇവയാണ് ചേർക്കുന്നത്. നന്നായി ഒന്നുകൂടെ നമുക്കിതിനെ ഇളക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ചേർക്കണം. ഇതിൽ നിന്ന് 10-15 ചെമ്മീൻ മാറ്റി വെച്ചതിന് ശേഷം വേണം ചേർക്കാൻ. അതിനെ നമുക്ക് അരപ്പ് തയ്യാറാക്കുമ്പോൾ ഉപയോഗിക്കാം. ഇനി നമുക്കിതിലോട്ട് അര കപ്പ് വെള്ളം കൂടെ ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ ഉപ്പൊന്നും ചേർക്കുന്നില്ല. ചെമ്മീനിൽ ഓൾറെഡി കുറച്ച് ഉപ്പുണ്ടായിരിക്കും. ആവശ്യമെങ്കിൽ പിന്നീട് ചേർക്കാം. ഇത് തിളച്ചു വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കാം. ഇവിടെ ഞാൻ 1 കപ്പ് തേങ്ങ, 3 ചെറിയ ഉള്ളി, 10-12 ഉണക്ക ചെമ്മീൻ ഇവയാണ് എടുത്തിട്ടുള്ളത്. ഒരല്പം വെള്ളം ചേർത്ത് നമുക്കിതിനെ നല്ല മയത്തിൽ അരച്ചെടുക്കണം. നമ്മുടെ ഗ്രേവി നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് ചേർക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ആവശ്യാനുസരണം നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അര കപ്പ് വരെ വെള്ളം ഒഴിക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ തിളപ്പിച്ചെടുക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായ ഉണക്ക ചെമ്മീൻ കറി തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂട് ചോറിന്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.